ഇത് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നേട്ടങ്ങൾ പോലീസ് സേനയുടെ ഭാഗമായി വരുന്നത് കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണെന്ന് നല്ലതുപോലെ നാം ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. ഏതൊരു പോലീസ് സ്റ്റേഷനിലും പോലീസുകാർ എല്ലാവരും കൂട്ടായി പ്രവർത്തിക്കുമ്പോഴാണ് അതിൻ്റെ മികവ് വർദ്ധിക്കുക. സംസ്ഥാനത്തെ സാധാരണ പോലീസ് സേനയിൽ പുതുതായി വരുന്ന ഒരംഗം മുതൽ സംസ്ഥാന പോലീസ് മേധാവി വരെയുള്ള പോലീസ് സേനയിലെ അംഗങ്ങളാകെ പോലീസ് സേനയുടെ ഭാഗമാണ് എന്ന തിരിച്ചറിവോടെ ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാണ് നാം ശ്രമിക്കേണ്ടത്. എപ്പോഴും കൂട്ടായ്മയുടെ ഭാഗമായി തന്നെ ഒറ്റക്കൊറ്റക്ക് നിർവഹിക്കേണ്ട ചുമതലകളുണ്ടാവും. ആ വ്യക്തിപരമായ ചുമതലകൾ കൃത്യമായി നല്ല ജാഗ്രതയോടെ നിർവഹിച്ചു പോകാൻ കഴിയേണ്ടതുമാണ്. ഒരു പോലീസ് സേനയിലെ അംഗത്തിൻ്റെ ജാഗ്രത എപ്പോഴും ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത്തരം ജാഗ്രത ചില ഘട്ടങ്ങളിൽ നമ്മുടെ വിവിധ തലങ്ങളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചപ്പോൾ വൻപിച്ച നേട്ടം സമൂഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും നാം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ ഈഗോവും കൊണ്ട് നടക്കുന്ന നില ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോലീസ് സേനയുടെ ഈഗോ ആണ് പ്രധാനം. പോലീസ് സേനയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കി ആ പോലീസ് സേനയുടെ മേന്മയും മികവും വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വിവിധ മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി പോലീസ് സ്റ്റേഷനുകൾക്ക് റാങ്ക് നിശ്ചയിക്കുന്ന സമ്പ്രദായമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്നു വരുന്നത്. അത് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ചുമതലയിലാണ് നടക്കുന്നത്. രജിസ്റ്റർ ചെയ്ത പരാതികൾ കേസ് തീർപ്പാക്കൽ, സമയബന്ധിതമായി കുറ്റപത്രം സമർപ്പിക്കൽ, സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കും എതിരെയുള്ള അതിക്രമങ്ങൾ തടയൽ, ഇതെല്ലാം ഈ മാനദണ്ഡങ്ങളിൽ പ്രധാനമാണ്. ഇതിൽ ഈ വർഷത്തെ റാങ്കിങ്ങിൽ 9ാമത്തെ സ്ഥാനം നമ്മുടെ മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞത്, നമുക്ക് ഒന്നാമത്തെ സ്ഥാനത്തേക്ക് എത്താൻ കഴിയണമെന്നുള്ളത്. ഏതായാലും അതൊരു അസാധ്യമായ ഒരു പ്രതീക്ഷയല്ല. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സേനയാണ് Kerala ത്തിനുള്ളത്. നല്ല നിലക്ക് നിങ്ങളുടെ പ്രവർത്തനം തുറന്നു കൊണ്ടുപോയാൽ സംസ്ഥാന പോലീസ് മേധാവി നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിച്ച ആ പ്രതീക്ഷ യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നതിൽ സംശയമേയില്ല. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനും ഈ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ തന്നെയാണ്.
അവാർഡിന് അർഹമായ കാലഘട്ടത്തിൽ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസറെയും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിനന്ദിക്കട്ടെ. Kerala പോലീസിൽ പുതുതായി രൂപീകരിച്ച സൈബർ ഡിവിഷൻ്റെയും പോലീസ് സ്റ്റേഷനുകളിലെ CCTVകളുടെയും traffic safety system and command സെൻറ്ററിൻ്റെയും നേരത്തെ സൂചിപ്പിച്ച എല്ലാ കെട്ടിടങ്ങളുടെയും ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.